Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun city park, Manalimal bus stand, Wandoor.
Thiruvali നടുവത്ത് ചടങ്ങാംകുളം ഗവൺമെന്റ് LP സ്കൂളിന് അനുവദിച്ച bus A P Anilkumar MLA flag off ചെയ്തു. പ്രിയങ്ക ഗാന്ധി എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് ബസ് ലഭിച്ചത്.
കാരണം വാഹനം എംഎൽഎ ഫണ്ടിൽ നിന്ന് വാഹനം എടുക്കാൻ ഒരു കമ്പനികളും മുന്നോട്ട് വന്നില്ല. അതുകൊണ്ട് ഇവിടെ വാഹനം നൽകാമെന്ന് വാക്ക് നൽകുകയും ചെയ്തു. എംഎൽഎ ഫണ്ടിലൂടെ കൊടുക്കാനും കഴിയാത്ത സാഹചര്യത്തിലാണ് എംപി ശ്രീമതി പ്രിയങ്കാജിയോട് ഈ കാര്യം പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ വർഷം തന്നെ ഫണ്ട് അനുവദിക്കുകയും വളരെ വേഗത്തിലാണ്, ഇവിടെ മാഷ് സൂചിപ്പിച്ചതുപോലെ വളരെ വേഗത്തിൽ നമുക്ക് ഈ വർഷം തന്നെ നമുക്ക് വാഹനം അനുവദിച്ച് കിട്ടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം, ഏതാനും ദിവസം മുമ്പ് എംപി ഇവിടെ വന്നിരുന്നു. അന്നും എനിക്ക് തോന്നുന്നു വർക്കിംഗ് അല്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അന്ന് പക്ഷേ വേറെയും കുറേ ചടങ്ങുള്ളത് കൊണ്ടാണ് അവരെ കൊണ്ടത് ഉദ്ഘാടനം ചെയ്യിക്കാൻ കഴിയാതെ പോയത്. തീർച്ചയായിട്ടും മറ്റേതെങ്കിലും ഒരു ദിവസം നമുക്ക് ഈ വിദ്യാലയങ്ങളിൽ എംപിയെ കൊണ്ടുവരാം. ഏതായാലും അവരുടെ അസാന്നിധ്യത്തിൽ നമുക്ക് ഇത്തരമൊരു പ്രോഗ്രാം ഇവിടെ നടക്കുന്നു. അത് സന്തോഷകരമായ കാര്യമാണ്. ഈ ഫണ്ട് അനുവദിച്ച എംപിയെ, പ്രിയങ്കാജിയെ ഞാൻ അവരുടെ അസാന്നിധ്യത്തിൽ അവർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു ബസ് ഈ വിദ്യാലയത്തിന് സമർപ്പിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
തിരുവാലി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിന മന്നിയിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷൻ പി അഖിലേഷ്, പഞ്ചായത്ത് അംഗം K P Bhaskaran, PTA president P Jamsheed Babu, school പ്രധാനാധ്യാപകൻ N Sankaranunni, SMC chairman K Raju, secretary A M Basheer, Rahmath, T Sajesh തുടങ്ങിയവർ സംസാരിച്ചു. East live, Wandoor.
Alison gold and ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂം കൂടുതൽ കളക്ഷനോടെ, കൂടുതൽ വിശാലതയോടെ വീണ്ടും നിങ്ങളിലേക്ക്. 18 ക്യാരറ്റ് ആഭരണങ്ങൾക്കും സിൽവർ ആഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പ്രത്യേക കൗണ്ടറുകൾ.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.